അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലേക്ക് തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ഓണവില്ല് ആഘോഷപൂർവ്വം കൈമാറി. ക്ഷേത്രതന്ത്രി പൂജിച്ച് സമർപ്പിച്ച ഓണവില്ല് നൂറുകണക്കിന് ഭക്തർ നാമജപ ഘോഷയാത്രയോടെയാണ് യാത്രയാക്കിയത്. ഓണവില്ല് 21-ന് അയോധ്യയിൽ എത്തിക്കും.
അനന്തപത്മനാഭന്റെ മണ്ണിൽ നിന്നുള്ള സമ്മാനമായ ഓണവില്ല് അയോധ്യ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് യാത്രയാക്കാൻ നൂറുകണക്കിന് ഭക്തരാണ് സന്നിഹിതരായത്. തിരുവാതിരയും ഗോപിക നൃത്തവുമൊക്കെയായി അവർ ധന്യനിമിഷത്തെ ഭക്തിസാന്ദ്രമാക്കി.
സുരസാംവതി ധനപതി ജിതപതി ഗിരിസുതനയൻ.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പൂജിച്ച ഓണവില്ല് ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ ദിനേശൻ നമ്പൂതിരിപ്പാട്, തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ എന്നിവർ ചേർന്നാണ് കൈമാറിയത്. അയോധ്യ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളായ CC Selvan, M Jayakumar, മുൻ DGP TP Senkumar, Swami Mokshavratananda, Swami Hariharananda തുടങ്ങിയവർ ചേർന്ന് ഓണവില്ല് സ്വീകരിച്ചു. അയോധ്യയുമായുള്ള സാംസ്കാരിക ബന്ധത്തിന് ഈ സമർപ്പണം ദൃഢത ഏകുമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ വത്സൻ തില്ലങ്കേരി പറഞ്ഞു.
നമ്മുടെ ആഗ്രഹത്തിന്റെ പ്രതീകമായിട്ടുള്ള, ഭക്തിയുടെ പ്രതീകമായിട്ടുള്ള ഓണവില്ല് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ സന്നിധിയിലേക്ക് നൽകാൻ വേണ്ടിയാണ്, അത് സ്വീകരിക്കാൻ വേണ്ടിയാണ്, അതങ്ങോട്ട് അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയപ്പ് പോലെയുള്ള ഒരു ചടങ്ങിലാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അനന്തപുരിയുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം ഇവിടെ സന്നിഹിതമായിരിക്കുകയാണ്.
തുടർന്ന് മുത്തുക്കുടകൾ, പഞ്ചവാദ്യം എന്നിവയോടെ നൂറുകണക്കിന് ഭക്തർ നാമജപ ഘോഷയാത്രയോടെ ഓണവില്ല് യാത്രയാക്കി. എറണാകുളം പാവക്കുളം ക്ഷേത്രത്തിലെത്തിക്കുന്ന ഓണവില്ല് 21-ന് അയോധ്യയിലെത്തും. ജനം, തിരുവനന്തപുരം.